ഹലോ, അസ്സലാമു അലൈക്കും, welcome to fathi's life. അപ്പം ഞാനും എൻ്റെ ഫേ ബേബിയും കൂടി ഇങ്ങനെ പുറത്തിറങ്ങിയേക്കാണ് കേട്ടോ. എന്താ ഈ നേരത്തെ പുറത്തിറങ്ങിയത് ചോദിക്കൂല എല്ലാവരും? എന്താ നമ്മൾ ഈ നേരത്തെ പുറത്തിറങ്ങിയത്? ഇവിടെ ഇരിക്കാനാ? ഞങ്ങളിന്ന് വെറൈറ്റി ആയിട്ട് ഒരു ഡിഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ തൊടിയിൽ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ, എന്താണ് ഞങ്ങൾക്ക് അതിന് പറ്റിയതെന്ന്. അപ്പോൾ ദാ അവിടെ വാ, നമുക്കൊരു സാധനം നോക്കാം വാ. ഇവിടെ മത്തൻ്റെ ഇല ഉണ്ട് കേട്ടോ, ഇവിടെ കാണണേ. ആ മത്തൻ്റെ ഇല വെച്ചിട്ട് നമുക്കൊരു ഐറ്റം ഉണ്ടാക്കാം. അപ്പോൾ ഏതായാലും ചോറുണ്ണാൻ ടൈം ആയിക്കണേ, ഫിയമോക്ക് ചോറ് കൊടുക്കാൻ ടൈം ആയിക്കണേ. അപ്പോൾ ഒരു ഇളയ ഇല കിട്ടണം, ഇളയ ഇല കിട്ടണം. അപ്പം നമുക്ക് ഒരു ഇല, ഒറ്റ ഒരു ഇല എടുക്കട്ടെ കേട്ടോ, ഒറ്റ ഒന്ന് മതി. ഓക്കെ, അത് ചാടി. എനിക്ക് ഈ നേരം ആയതുകൊണ്ട് എനിക്ക് പേടിയാണ്. അപ്പോൾ അതാ നമുക്കൊരു ഇല പറിക്കാം. അപ്പോൾ ഒന്ന് കിട്ടി. അപ്പം നമുക്കൊരൊറ്റ മത്തൻ്റെ ഇല കിട്ടിക്കണേ. വാ, ബാങ്ക് വിളിക്കണ്ട കേട്ടോ. അപ്പം ഞമ്മക്ക് കാണാം കേട്ടോ. അപ്പം നമ്മളെന്താ ഇപ്പം ഈ മത്തൻ്റെ ഇല കൊണ്ട് കാട്ടണത്? ഈ മത്തൻ്റെ ഇലയും ഈ മീനും വെച്ചിട്ട് നമ്മൾ ഒരു സംഭവം ഉണ്ടാക്കാൻ പോവാണ്. മീൻ പൊള്ളിക്കാൻ പോവാണ് കേട്ടോ. മത്തൻ്റെ ഇലയിൽ മീൻ പൊള്ളിക്കാൻ പോവാണ്. അപ്പം നമ്മളെ അസിസ്റ്റൻ്റ് ഇവിടെ സലാഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞമ്മക്ക് ഇതിലേക്ക് വേണ്ടതൊക്കെ ഒക്കെ ഇതിലെല്ലാ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞമ്മക്ക് ഇതിൽ വെച്ച് കൊടുക്കട്ടോ. അപ്പം അതാ മത്തൻ്റെ ഇല നിരത്തി വെച്ചിക്കണ്. അതിക്ക് സവാള, തക്കാളി വെച്ചിട്ട് ഒരു മീൻ വെച്ചെടുക്കട്ടോ. ഒരു മീൻ ഫുള്ളാക്കി വെച്ചെടുക്കാം. അതൊക്കെ രണ്ട് കുഞ്ഞുള്ളി വെച്ച് കൊടുക്കുന്നുണ്ട്, രണ്ട് വെളുത്തുള്ളി, കുറച്ച് മല്ലിയില അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്, രണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്.
പിന്നെ വീണ്ടും തക്കാളി സവോള ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ ഇത് മടക്കി ഇത് വെച്ച് കെട്ടണം കേട്ടോ. ഇത് വെച്ച് കെട്ടട്ടെ. അപ്പം ഇതാ നാരങ്ങയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ അവസാനം. എന്നിട്ട് നമ്മൾ വെച്ച് കെട്ടിക്കണ്. എല്ലാം നല്ല ഭദ്രാക്കി. ഹൈ ഉണ്ടല്ലടി ഉണ്ടല്ലടി ബേബിയെ ഗൈസ് ഇല്ല. അപ്പം മീൻ മീൻ പൊള്ളിച്ചു തരാം, മീൻ പൊള്ളിച്ചു തരാം. അപ്പം നമ്മളെ ചട്ടി ചൂടാവട്ടെ. ചട്ടി ചൂടാവുമ്പോൾ ദാ വെളി അപ്പം ദാ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവണ സമയത്ത്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടാവണ സമയത്ത് നമുക്ക് എന്ത് ചെയ്യണം, നമ്മളെ പൊതിയിലാക്കിയ മീൻ ഇട്ട് കൊടുക്കണം. ഇനി ചെറിയ തീയിലാക്കിയിട്ടത് വേവിച്ചെടുക്കട്ടോ. നന്നായിട്ട് ചുട്ടെടുക്കുകയാണ്. അപ്പം അത് നന്നായിട്ടൊന്ന് ആവട്ടെ, വെന്ത് വരട്ടെ കേട്ടോ. ഒന്ന് മറിച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് മറിച്ചിട്ട് വേവിക്കണം. അപ്പം അതാ നമ്മളെ മീൻ അങ്ങനെ നല്ല ഫ്രൈ ആയി വന്നിക്കണ് കേട്ടോ. നമ്മളെ മത്തൻ്റെ ഇലയിൽ വേവിച്ച മീൻ ഫ്രൈ ആയി വന്നിക്കണേ. പിന്നെ അത് നമുക്ക് നമ്മളെ പ്ലേറ്റിലേക്ക് മാറ്റാം. അയ്യോ ആയിട്ടില്ല ആയിട്ടില്ല, പ്ലേറ്റൊക്കെ മാറ്റട്ടെ ഞങ്ങൾ. ആ അപ്പം നമ്മൾ പ്ലേറ്റൊക്കെ മാറ്റിക്കണമെങ്കിൽ ഇതെന്താണ് ഇതിൻ്റെ അവസ്ഥ നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. നമ്മളെ ഫിഷ് ട്രൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചെറിയൊരു കെട്ടൊക്കെ കെട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ആ കെട്ടൊക്കെ എടുത്ത് ഇടാം. ആ ഫി ബേബി ഇതാ ടെസ്റ്റ് ചെയ്യാൻ അങ്ങനെ റെഡി ആയിരിക്കുക. അപ്പോൾ കൊബൂസ് ഉണ്ട്, സലാഡുണ്ട്, ഫിഷ് ഉണ്ട്. ഇനി ഫിഷ് നമുക്ക് വെന്തിക്കണമെന്നൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ. വെന്തോ ഈ ഇലയിലുള്ളത് എന്താണ് എന്നൊക്കെ ഒരു wait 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 നല്ല ചൂടാ. നല്ലൊരു ടേസ്റ്റ് ഉണ്ട്, നല്ലൊരു ഒരു ഫ്ലേവർ, നല്ലൊരു എന്താ പറയുക, ഒരു വെറൈറ്റി ഒരു ഫ്ലേവർ ഉണ്ട് കേട്ടോ. നല്ലൊരു മീൻ കഴിക്കുമ്പോൾ ഒരു ആ മീനിൻ്റെ ഒരു ഇതല്ല, നല്ല ആ ഇലക്ക് വേറെ ടേസ്റ്റ് ഉണ്ട്. നല്ല അടിപൊളിയാണ് കേട്ടോ അത്. ഈ ഇലയൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിക്കണം കേട്ടോ.
ചൂടുണ്ട്.
അപ്പോൾ ഈ ഇല കൂട്ടിയിട്ട് വേണം നമ്മൾ ഈ ഫിഷ് എടുത്ത് കഴിക്കാൻ.
എനിക്ക് കൊടുത്തു.
നല്ല ചൂടാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഒരു കുബൂസിൻ്റെ കഷ്ണം എടുക്കുക, അങ്ങനെ പീസ് എടുക്കുക.
എനിക്ക് ഉരുണ്ടോ?
അപ്പം ഞാൻ കഴിച്ചോക്കട്ടെ കേട്ടോ. ബിസ്മില്ലാ.
ഉം. ഉം. അടിപൊളിയാട്ടോ, ട്രൈ ചെയ്യാൻ പറ്റും.
ഇത് പുഴ. ഇതല്ല പുഴ.
അപ്പം ഇതൊരു മെഡിസിനും കൂടിയാണെന്നാണ് പറയണത്, മത്തൻ്റെ ഇലയിൽ പൊള്ളിക്കണത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക.
ഏ
അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ് ഇനി നമുക്ക് വരാം. വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകൾ, ഇലക്കറികളൊക്കെ ആയിട്ട് നമുക്ക് നോക്കാം കേട്ടോ, ട്രൈ ചെയ്ത് നോക്കാം.
ആ
അപ്പോൾ ഫിയ ബേബി, ഉള്ളിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ? ഉള്ളിയൊക്കെ ഇതിലിട്ടത് കുഞ്ഞുള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് നിൽക്കണം കേട്ടോ, നല്ല സോഫ്റ്റായി വന്നിക്കണം.
ചൂടുണ്ട് കേട്ടോ.
ചൂടുണ്ട്.
ഇതിനുള്ളിൽ കൊന്നു ചൂടില്ല.
ആ കുഞ്ഞു ചെറുതാ കഴിച്ചു നോക്കിയിട്ട് പറ ടേസ്റ്റ്.
കുഞ്ഞു മീൻ.
ആ ആ കഴിക്ക് കഴിക്ക്, എന്നിട്ട് പറ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അത് പുഴ പുഴ.
പൊളിയാ? ആ നല്ല പൊളിയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ സൂപ്പറാണ്, ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും
കാണാ.
Bye bye.
By.